Thankam's Green Garden ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ് സെയിൽ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. അത് കായ ഉണ്ടായ ഇതിമെന്നാണ് കട്ട് ചെയ്ത് തരിക കേട്ടോ. കായ ഉണ്ടായ തണ്ടുമെന്നാണ്. അര മീറ്റർ നീളത്തിലാണ്. കണ്ടില്ലേ, ഇത് ഞാൻ കുത്തി വെച്ചിട്ട് പൊടിച്ച് വന്ന തൈയാണ്. ഇതുമാതിരി കുത്തി വെച്ചാൽ മതി, അപ്പോൾ പൊടിച്ച് വരും. അപ്പോൾ കുറച്ച് കട്ടിങ് സെയിൽ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അത്യാവശ്യം വണ്ണമുള്ളതാണ്, എന്നാൽ വണ്ണമില്ലാത്തതുകൊണ്ട് തലപ്പത്തൊക്കെ വണ്ണം കുറവുള്ള, ഏത് വണ്ണമില്ലാത്തായാലും നമ്മൾ കുത്തി വെച്ച് മേപ്പോട്ട് പടർന്നു കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർ പറയും 80 രൂപയാണ്. ഇത് എനിക്ക് കുറച്ച് ചീനാമുളക് ഉണ്ടായതാണ്. ഇതാകെ നശിയൂസിയായി. ഒരു എന്തോ ഒരു മെരു എന്തോ വന്നിട്ട് കണ്ട പാത്രം മുഴുവനും മുളകും തൈ വെച്ചതൊക്കെ കടിച്ച് തിന്ന് ഇതിൽ ഇപ്പോൾ ആ സാധനത്തിന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ്. ഇപ്പം കൃഷി ചെയ്യണോ വേണ്ടേന്നാ. ഇതിൻ്റെ വെണ്ടയ്ക്കയാണ്. ഒരു 5-10 കുരു ഞാൻ വാങ്ങിയിട്ട് നട്ടതാണ്. അതിലിപ്പോൾ ഞാൻ നട്ടതിന് ശേഷം ഒരു പൊടിയോളം ഇത് ഒരു ഐറ്റംസ് മുളക്, ചീനാമുളകാണ്. ഇത് വേറൊരു ഐറ്റമാണ്. കുറച്ച് കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്തിരുന്നു വെണ്ടയ്ക്കയ്ക്ക്. ഇതിനും പച്ചമുളകിനും ചീനാമുളകിനും വെണ്ടയ്ക്കയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയ്ക്ക് കോഴിക്കാഷ്ടം നല്ല വളമാണ് കേട്ടോ, ചീനാമുളകിനൊക്കെ. അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒന്ന് ഉഷാറായത്. കണ്ടോ, അതിൽ ഒരു കുരുടിപ്പ് വരുന്നുണ്ട്. അതിന് പെട്ടെന്ന് ഇനി മരുന്നടിച്ച് കൊടുക്കണം. ഒരു നമുക്ക് വീട്ടിലേക്കൊരു 4-5 ചെടി ഉണ്ടെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരു പുഴു ശല്യം വന്ന് വാഴയൊക്കെ അങ്ങനെ നശിച്ച് പോയി, എല്ലായിടത്തും ഉണ്ടെന്നാണ് പറയണത്. ഇത് കുറച്ച് തൈകളുണ്ട് വെണ്ടയ്ക്ക തൈ. പിന്നെ ഈ പുതിനൻ്റെ കുറച്ച് തൈകൾ വരുന്നുണ്ട്. നല്ല ചൊയയുള്ള നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാനും. ഇത് പ്രതിഭാ മഞ്ഞൾ ആണ്, നല്ല മഞ്ഞളാണ്. ഇതും പിന്നെ വിത്തിന് ഇട്ടതാണ്. ഇതിൻ്റെ ഒരു സെയിലും ഉണ്ടാവും കേട്ടോ. നല്ല പ്രതിഭാ മഞ്ഞളും കസ്തൂരി മഞ്ഞളും കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ ഞാൻ മഴ ഇല്ലാത്തതുകൊണ്ട് തണ്ടൊക്കെ കരിഞ്ഞൊടുങ്ങിയിരിക്കുന്നു. ഇനി കുറച്ചും കൂടെ ഒന്ന് കാത്തു നോക്കും മഴ പെയ്യുമോന്ന്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് പറിക്കും.
അങ്ങനെ മേലൊരു 5-10 ചാക്ക് വെച്ചതാണ്. കുറച്ച് താഴത്തുണ്ട്, കുറച്ച് അധികമുണ്ട് താഴത്ത്. പിന്നെ കാണിക്കുന്നത് ഞാൻ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ. പിന്നെ കറ്റാർവാഴൻ്റെ തൈയാണ്, ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം. ഇത് ചീരച്ചേമ്പ്, ഇത് കറ്റാർവാഴയാണ്. ഡ്രാഗന് ചീരച്ചേമ്പിൻ്റെ തൈകളുണ്ട് വിൽപ്പനയ്ക്ക്. നല്ല ചീര കറി വെച്ച മാതിരി തന്നെയാണ് ഇതും കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വിത്തുകളും ഉണ്ടാവും ഇതിന്. എന്തോ ഒരു ടേസ്റ്റുള്ള കറിയാണെന്ന് ചീര മാറി നിൽക്കും ഇതിൻ്റെ കറി കൂട്ടി കഴിഞ്ഞാൽ. പിന്നെ പല കണ്ണിനും പല ഔഷധ ഗുണമുള്ള സംഭവമാണ് ഈ ചീരച്ചേമ്പ്. അതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഒരു തൈയെങ്കിലും കൊണ്ടുപോയി വെക്കണം. ഇഷ്ടം പോലെ തൈകളുണ്ടാവും. ഇതാണ് അതിൻ്റെ പ്രൈസും ഉണ്ട് ഇതിൽ. അപ്പോൾ 35 രൂപയാണ് കേട്ടോ ഒരു തൈക്ക്. ഇത് ഞാൻ കുറച്ച് സമയം വൈകി പറിക്കാൻ, അതുകൊണ്ടാണിത് ഒക്കെ മാറ്റി വെക്കാനുള്ളതാണ്. അതിന്ന് തൈകളൊക്കെ ഒക്കെ മാറ്റി വെച്ചിട്ട് ഒരു തൈ കൊറിയർ അയക്കാൻ ചെറിയ തൈയേ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ തൈ, ഇതൊരു കലാത്തിയാണ്. ഇനി മറ്റ് ചെടികളൊക്കെ ഞാൻ ഇതിൽ അതിൻ്റെ വില പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെറിയ വിലയ്ക്കാണ് ഇതൊക്കെ കൊടുക്കണത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റുകളൊക്കെ തരിക. എല്ലാത്തിൻ്റെ വില ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല തൈയാണ് കേട്ടോ. ഞാൻ കട്ടിങ്ങുകളുണ്ട്, ഫ്രീ ആയിട്ട് വേറെയുണ്ട് ചെടികൾ കൊടുക്കാൻ, അത് ഇതിൽ കൊള്ളിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് ചെടികൾ. എല്ലാവരും ഒരു എല്ലായിടത്തേക്കാളും വില കുറച്ചിട്ടാണ് ഞാൻ കൊടുക്കണത്. എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഞാനൊക്കെ വളരെ കഷ്ടപ്പെട്ടിരിക്കും കുറച്ച് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ. നല്ല വില കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുമാതിരി കുറഞ്ഞ വിലേൻ്റെ ചെടിയൊക്കെ കിട്ടുമ്പോൾ വാങ്ങി നമ്മൾക്ക് വീട്ടിൽ കാണാനും ഭംഗിക്കൊക്കെ വെക്കുക. ചെടികൾ എല്ലാവരും വാങ്ങാം കേട്ടോ. 5 രൂപയ്ക്കൊന്നും ചെടി ആരും തരൂല. ഏറ്റവും കുറഞ്ഞ വിലയിലാണ്. എപ്പിഷ്യകൾ വേറെ ഉണ്ട്, പക്ഷെ അതൊന്നും ഇതിലിട്ടിട്ടില്ല. 4 കളർ 5 കളറുണ്ട്. ഇതൊക്കെയാണ് ചെടികൾ. സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. DTDC വഴിയാണ് ചെടികളൊക്കെ അയക്കുന്നത്. പോസ്റ്റ് വഴിയും ആണെങ്കിലും അയച്ചു തരുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും DTDC വഴിയല്ല പോസ്റ്റ് വഴിക്ക് അയക്കുമോയെന്ന്. പോസ്റ്റ് വഴിക്ക് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ കുറവാണ് എല്ലാ.